Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണ് ഉള്ളത്. അവിടെ നിന്ന് എടുത്തിട്ടുള്ളത് ഡേ ഇൻ my ലൈഫാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് കാണാം. രാവിലെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഏകദേശം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം പോയി കുളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു ഡേ ഇൻ my life കാണിക്കാം കേട്ടോ. അപ്പോൾ ടേബിളിൽ അമ്മ ഫുഡൊക്കെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഞാനൊന്ന് പോയിട്ട് ഹെൽപ്പ് ചെയ്യാം. അച്ഛന്റെ പത്രപാരായണമൊക്കെ ഇന്ന് ഒരുപാട് വൈകി പോയിട്ടുണ്ടായിരുന്നു. അടുക്കളയിൽ ഞങ്ങളെ സഹായിക്കാൻ അച്ഛനും ഉണ്ടായിരുന്നു. പ്രജേട്ടനും അച്ഛനും കൂടെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അന്നു അവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ ടേബിളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് മുള്ളൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മുളകിട്ട് വെച്ചിട്ടുണ്ട്. തവരയുടെ ഉപ്പേരിയാണ് കേട്ടോ ഇത്. കുറേ കാലമായി കഴിച്ചിട്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഒരുപാട് കഴിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കാണാനേ ഇല്ല. ഒരു സാമ്പാറുണ്ട്. പിന്നെ മത്തീന്റെ മുട്ട പൊരിച്ചതാണ് കുറച്ച്, അതും ഉണ്ട്. ദേ കുറച്ച് ചെമ്മീൻ പൊരിച്ചിട്ടുണ്ട്. പിന്നെ നല്ല മത്തിയും കൂടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അമ്മ ഗ്ലാസ്സൊക്കെ കൊണ്ട് വയ്ക്കുന്നുണ്ട്. അമ്മയുടെ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അമ്മ ഓടുവാണ് അടുക്കളയിൽ പോയിട്ട്. കുറച്ച് ചോറും കൂടെ എടുക്കാനുണ്ട്. അത് ഞാൻ എടുത്തിട്ട് വരാം. ചോറൊക്കെ എടുത്തു കൊണ്ടുവന്ന് പ്ലേറ്റിൽ എല്ലാവർക്കും വിളമ്പി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത് എന്റെ പ്ലേറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനും ഒന്ന് ഭക്ഷണം കഴിക്കട്ടെ. പൊരിച്ച മത്തിയൊക്കെ ഇങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണം ഒരുമിച്ചെടുത്ത് കഴിക്കുന്ന സമയത്ത് നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ പാത്രം കഴുകി വെക്കാൻ വേണ്ടിയിട്ട് പാത്രം എടുത്തിട്ട് പോവുകയാണ്. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടുക്കളയൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൊലായിലൊക്കെ പോയിരുന്ന് എന്തെങ്കിലുമൊക്കെ കഥയൊക്കെ പറഞ്ഞിട്ടിരിക്കാം. അൻവിക്കുട്ടി ഭക്ഷണമൊന്നും കുറച്ച് കഴിച്ചിട്ട് അവിടെ നിന്ന് എണീറ്റ് പോയതാണ്. അമ്മ അവളുടെ പിന്നാലെ നടന്നിട്ട് ബാക്കി കൂടെ കഴിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളൊക്കെ അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം കഥ പറയാണ്. അമ്മ കുറച്ച് നേരം അവൾക്ക് കൊടുത്തിട്ട് അമ്മയും കൂടെ വന്നു. നമ്മളപ്പോൾ കുറച്ച് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. പ്രദീപേട്ടനാണ് കേട്ടോ അത്. ഞങ്ങളുടെ സ്വന്തം പ്രദീപേട്ടനാണ്. കഥ പറയാനും കളിക്കാനും എല്ലാത്തിനും പ്രദീപേട്ടനും ഉണ്ടാവും. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് വല്ല ഭയങ്കര ഒരു മധുരം എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു കൊതി. ആ സമയത്ത് ജാഗരി ഉണ്ടായിരുന്നു. അപ്പോൾ ജാഗരി എടുത്തു കൊണ്ടുവന്ന് എല്ലാവർക്കും ഓരോരോ കഷ്ണം കൊടുത്ത് ഞാനും അവിടെ ഇരുന്ന് കഴിച്ചു. ഒരു സന്തോഷം ഇതൊക്കെ. അമ്മിക്കുട്ടി അവിടെ ഇരുന്നിട്ട് TV കാണാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ഇരുന്നു. പിന്നെ നല്ല മഴയായിരുന്നു. മഴ നന്നായിട്ട് പൊഴിയുന്നുണ്ടായിരുന്നു പുറത്ത്. നമ്മളെല്ലാവരും അകത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആവാനായ സമയത്ത് അമ്മ അടുക്കളയിൽ പോയിട്ടുണ്ട്. അടുക്കളയിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് പോയി നോക്കട്ടെ. ചിക്കന് വേണ്ടിയിട്ടുള്ള ഉള്ളി വഴറ്റിയെടുക്കുകയാണ്. ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മസാല ദോശയ്ക്ക് ഇന്ന് രാവിലെയുള്ള ദോശമാവാണേ. അപ്പോൾ അത് വെച്ചിട്ട് മസാല ദോശ ഉണ്ടാക്കാം. ഇതെന്റെ ഫേവറേറ്റ് ചെയറാണ് കേട്ടോ. അവിടെ ഇരുന്നിട്ട് അമ്മേനോടൊക്കെ ഇങ്ങനെ കഥ പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ്. അപ്പോൾ വൈകുന്നേരം ചായക്ക് ചക്കപ്പുഴുക്കും മീൻകറിയാണ്. ഇന്നലത്തെ ചക്കപ്പുഴുക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വരുന്നതിനെ കൊണ്ട് അമ്മ എടുത്ത് വെച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കി എല്ലാവരും മസാല ദോശയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ മസാല ദോശയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രാവിലെ ഞാൻ മസാല ദോശയാക്കിയിട്ടായിരുന്നു കഴിച്ചിട്ടുള്ളത്. അപ്പം അമ്മയുടെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, ലഞ്ച് ബോക്സ്, അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. സന്ധ്യയായ സമയത്ത് വിളക്കൊക്കെ വെച്ച് ഒന്ന് നാമം ജപിക്കണം. അൻവിക്കുട്ടി വന്നിട്ടില്ല പൂജാമുറിയിലേക്ക്. അവളും കൂടെ ഉണ്ടാവാറുണ്ട് സാധാരണ. ഇന്നിപ്പോൾ അവൾ അവിടെ ടിവിയുടെ മുമ്പ് തന്നെ ഇരിക്കുവാണ്, വന്നിട്ടേ ഇല്ല. ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ആനന്ദ നിർവൃതിയാണെന്ന് പറയുന്നതിൽ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. അന്വി ഇതേ ഡോമിനോസൊക്കെ എടുത്തു വരുന്നുണ്ട്. നമുക്ക് കളിക്കാം കുറച്ച് നേരം. വിളക്കൊക്കെ എടുത്തു കൊണ്ടുവച്ചിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് അങ്ങനെ പരിപാടികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നാളെ അൻവിക്ക് ക്ലാസ്സും ഇല്ല. അതുകൊണ്ട് നമ്മളവിടെ ഇരുന്ന് കുറച്ച് നേരം കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഡോമിനോസ് കളിക്കുകയാണ്. അൻവിക്കും ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത് കുറച്ചൊക്കെ അവളും കുറച്ചൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ട്. അവിടുന്ന് കളിയേക്കാളും കൂടുതൽ കഥകൾ തന്നെയായിരുന്നു ഉണ്ടായിട്ടുള്ളത്. കഥകളും കളികളും അങ്ങനെ നീണ്ടു നീണ്ടു പോകും കേട്ടോ. ഒരുപാട് സമയം കഴിഞ്ഞു. ആ സമയത്ത് പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ ആയ സമയത്ത് കളി അങ്ങ് സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതുവരെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാർക്കൊക്കെ എഴുതി വയ്ക്കുകയായിരുന്നു അമ്മ ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊരു നാലാൾക്കാരൊക്കെ വെച്ച് കളിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സുഖമാണ്. ഒരു അഞ്ചാളായ ആദ്യം സുഖം, തെറ്റൊന്നും ഇല്ല. പക്ഷേങ്കിൽ കുറച്ച് ആൾക്കാരാകുമ്പോൾ നമുക്ക് കുറേ പ്രാവശ്യം ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. പിന്നെ അതേ നല്ല ചിക്കൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് ചൂടാക്കുകയാണ് നമുക്ക് രാത്രിയത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡിന്നർ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബെഡൊക്കെ ഒന്ന് നന്നായിട്ട് വിരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഈ ബെഡ്ഷീറ്റ് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചു കേട്ടോ. ഇതിന് ഒരു 500 ബിലോ ആയിരുന്നു. അപ്പോൾ അൻവിക്കായിട്ട് ഞാനൊന്ന് ജസ്റ്റ് വേറെ ഒന്ന് വിരിച്ചു കൊടുക്കും. അവൾ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഒന്ന് പ്രാർത്ഥിക്കണം, കുറച്ച് കഥകൾ വായിച്ചു കൊടുക്കണം അൻവിക്ക്. അൻവിക്ക് കഥകൾ കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് എന്റെ ഡേ ഇൻ my life. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് മറന്നു പോവല്ലേ. Thank you.